എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അത് വെള്ളക്കടലയാണ്. വെള്ളക്കടല വെള്ളത്തിൽ ഇടാനായിട്ട് മറന്നുപോയി. അപ്പോൾ പിന്നെ പിറ്റേന്ന് ഇപ്പം ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞ് നിങ്ങൾക്കറിയാമല്ലോ, ഇതാ കാസറോളിലോട്ട് വെള്ളക്കടല ആക്കിയിട്ടുണ്ട്. അതിനുശേഷം വെള്ളം വെട്ടി തിളപ്പിച്ചിട്ട് അതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് അതങ്ങ് അടച്ച് കുറച്ച് നേരം ഒരു അരമണിക്കൂർ കൂടുതലിരുന്നാൽ അത്രയും നല്ലത്. അങ്ങനെ അടച്ച് അരമണിക്കൂർ നേരത്തേക്ക് അതിനെ അങ്ങ് മാറ്റി വെച്ച് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്ത് വരുമ്പോഴേക്ക് അതിനുള്ള സമയം ആയിക്കോളും. ഇനി ചായ ഇടാനായിട്ട് അങ്ങ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാലും വെള്ളവും കൂടെ ചേർത്തിട്ട് ഞാൻ അപ്പോഴേ വെള്ളം അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ അതിൽ തേയില ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഇഞ്ചിയും ചതച്ചിട്ട് കൊടുത്ത് അമ്മ ഇവിടെ ചുവപ്പ് ചീര കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേശുവിന് സ്കൂളിൽ ചോറ് കൊണ്ടുപോകണം. ഇപ്പോഴാണ് ഒത്തിരി സമാധാനമായത്. അങ്ങനെ ഇതാ ചോറ് ഊറ്റിയെടുത്ത്, ഇന്നലത്തെ വെച്ച ചോറാണ്, അതിന് ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് മോന് കൊണ്ടുപോകാനായിട്ട് വേണ്ടി മാത്രം. അപ്പോഴേക്കും കുറച്ച് പാത്രങ്ങളായി അതിനെ നേരെ വെളിയിലത്തെ സിങ്കിലേക്ക് കൊണ്ടിട്ടേ. അപ്പോൾ അവിടെ ഇട്ടങ്ങ് തേച്ച് കഴുകി എടുക്കാമല്ലോ. ഇതിപ്പോൾ വലിയൊരു കാര്യമായി കേട്ടോ ഇങ്ങനെ തേച്ച് കഴുകാനായിട്ട് തുടങ്ങിയതേ. അടുക്കള അങ്ങ് വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. പാത്രങ്ങൾ അപ്പോഴപ്പോഴും വെളിയിൽ കൊണ്ടിട്ട് കഴുകിയും എടുക്കാം. ഇവിടെ വെച്ച് പാത്രം കഴുകി കഴുകി എൻ്റെ അങ്ങ് പോയ കറിവേപ്പില അങ്ങ് രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പറയാൻ പേടിയാണ്, എന്നാലും നമ്മളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കാര്യം പോക്കാണെന്ന് പറയുമല്ലോ. എന്നാലും കറിവേപ്പില നല്ല ഇതായിട്ട് വന്നേ. ഇനി അരി അടുപ്പത്തിടാനായിട്ട് വെള്ളം വെച്ചിരിക്കുകയായിരുന്നു. വെള്ളം ഒന്ന് ചൂടായി ഞാൻ പാത്രം കഴുകിയിട്ട് വന്നപ്പോഴേക്ക് അങ്ങനെ അരി അങ്ങ് അടുപ്പത്തിട്ട്. അപ്പോൾ പറയണ കേൾക്കാറില്ലേ, അരി വെള്ളം തിളച്ചതിന് ശേഷം അരി അടുപ്പത്തിടുകയാണെങ്കിൽ അരി ഇടുന്ന ആളിൻ്റെ ആയുസ് കുറവാണെന്ന് എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ചൂടാകുമ്പോഴേ ഞാനങ്ങ് അരി അടുപ്പത്തിടും. അമ്മ അവിടെ എരിശ്ശേരി വെക്കാനായിട്ട് ചക്ക കട്ട് ചെയ്യുകയാണ്. നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പം ഒരു ഒരു ലോഡ് ചക്കയായിട്ടാണ് അമ്മ വന്നത്, പഴുത്തതും പച്ചയൊക്കെ ആയിട്ട്. അങ്ങനെ ഇനി തോരൻ വെക്കണം. തോരത്തിനുള്ള എല്ലാം അമ്മ കട്ട് ചെയ്ത് തന്നല്ലോ. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് കുറച്ച് അരിമണികൾ ഇട്ട് കൊടുത്തിട്ട്, പിന്നെ ഇതാ എന്താ പറയാനായിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ കടുക് താളിച്ചിട്ട് ചീരയും അതുപോലെ തന്നെ സവോള കട്ട് ചെയ്തതും പിന്നെ അതിൽ തേങ്ങയൊക്കെ ഇട്ട് എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് അങ്ങ് ഇട്ട് കൊടുത്ത് ഇനി അത് അവിടെ ഇരുന്ന് ഉപ്പും കൂടെ ഇട്ട് വെച്ച് കൊടുത്താൽ ആ സിമ്മിൽ വെച്ചിരുന്നാൽ അത് അവിടെ ഇരുന്ന് അങ്ങ് തോരനായിക്കോളും. അപ്പോൾ അമ്മ അവിടെ ചക്ക കട്ട് ചെയ്യുകയാണേ. അപ്പോൾ ഒരു മാങ്ങ ഇരുന്ന് നല്ല കപ്പ മാങ്ങയാണ്. ഞാൻ വിചാരിച്ച് ഒഴിച്ചു കൂട്ടാൻ വെക്കാമെന്ന്. കേശുവിന് ഇതൊക്കെയല്ലേ കൊടുത്തുവിടാനായിട്ട് പറ്റുള്ളൂ, ചക്കയൊന്നും മോന് കൊടുത്തുവിടാൻ പറ്റൂലല്ലോ. അത് നമ്മളിപ്പോൾ ഇവിടത്തേക്ക് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ ഒഴിച്ചു കൂട്ടാൻ വെക്കാനായിട്ട് മാങ്ങ അങ്ങ് തൊലിയൊക്കെ ചെത്തിപ്പറക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ പറയൂലേ കപ്പ മാങ്ങയെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയണത്. നിങ്ങളെ നാട്ടിൽ ഈ മാങ്ങയ്ക്ക് എന്ത് പേര് പറയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ വിചാരിച്ച് കേശുവിനിന്ന് കൊടുത്തു വിടാനായിട്ടേ കുറച്ച് ഒരല്പം തോരനും അതുപോലെ തന്നെ ഈ മാങ്ങ പച്ചമാങ്ങ ഒഴിച്ച് കറിയും പിന്നെ ഒരു മുട്ട പൊരിച്ചതും കൂടെ ആകുമ്പോഴേക്കും അതങ്ങ് ആവും. അങ്ങനെ പച്ചമാങ്ങ കട്ട് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ട് പച്ചമുളകും കൂടെയൊക്കെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്ത് ഇപ്പോൾ ഇത്രയൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു അര അര മുക്കാൽ മണിക്കൂറായേ. കടലതാ കണ്ടില്ലേ, നന്നായിട്ട് അതൊന്ന് എന്തൊരു കുതിർന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ തോല് പൊളിക്കുമ്പോൾ ഇളകി വരണ കണ്ടില്ലേ, ഈ ഒരു പരുവമാണ്. ഇനി നമുക്ക് ഇപ്പോൾ ഒരു രണ്ട് വിസിൽ കൂടുതൽ അടിച്ചെടുത്താൽ, കുക്കറിൽ വെച്ച് രണ്ട് വിസിൽ കൂടുതൽ അടിച്ചെടുത്താൽ കടല നല്ല എന്താന്ന് പറയാനായിട്ട് പഴം പോലെ വെന്ത് വന്നോളും. അങ്ങനെ ഇനി കടലക്കറി വെക്കണത് ഇങ്ങനെയാണ്. നല്ല കൊഴുത്ത കടലക്കറി കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് തോരൻ പരിപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കണം. ആദ്യം കടല വെക്കണതിന് മുന്നേ ഈ തോരൻ പരിപ്പും ഉരുളക്കിഴങ്ങും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതൊരു മൂന്ന് നാല് വിസിൽ പോകുമ്പോഴേക്കും ഇത് നല്ല വെന്ത് ഉടഞ്ഞ് നല്ല പഴം പോലെ ആയി കിട്ടും. അപ്പം ഞാൻ അതെല്ലാം കൂടെ കഴുകി കട്ട് ചെയ്ത് കഴുകി കുക്കറിനകത്താക്കിയാണ്. കുക്കറിനകത്താക്കിയിട്ട് വെള്ളം ഒഴിച്ചങ്ങ് അടുപ്പത്ത് വയ്ക്കാൻ പോകണം. എല്ലാ ദിവസത്തെയും പോലെ ഇന്നും വെള്ളമില്ല കേട്ടോ. അതാണ് കലത്തിൽ നിന്നൊക്കെ വെള്ളം എടുക്കുന്നത്. പിന്നെ കുക്കർ, ഏത് കുക്കർ വാങ്ങിച്ചാലും എനിക്കുള്ള പ്രശ്നമുണ്ട്, അതിൻ്റെ സ്ക്രൂ ലൂസായിപ്പോവും. അങ്ങനെ അതിൻ്റെ സ്ക്രൂ അല്ല സ്ക്രൂ ഒക്കെ ടൈറ്റാക്കിയൊക്കെ വെച്ച് അതങ്ങ് നേരെ അടുപ്പത്താക്കി. ഇനി അവിടെ മാങ്ങ നന്ന നന്നായിട്ട് വെന്ത് കിടക്കുകയാണ്.
ഈ സമയത്ത്
ഒരു സെക്കൻഡ് മതി, മാങ്ങയൊക്കെ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതിനുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ തിരുവിയതിൽ മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, ഇത്രയും സംഭവങ്ങൾ മതി. വെളുത്തുള്ളിയൊക്കെ ഒരല്ലി മതി. എന്നിട്ട് നല്ല വെണ്ണ പോലെ അരച്ച് ആ വെന്ത് കിടക്കണ മാങ്ങയിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്ത് പിന്നെ അതിനുശേഷം അരപ്പ് തിളപ്പിക്കാനൊന്നും പാടില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്ക് അതൊന്ന് ഇറക്കി വെച്ച് കടുക് താളിച്ചൊഴിച്ചാൽ നല്ല കിടിലൻ ഒഴിച്ച് കറി ഇതാ റെഡിയായി കഴിഞ്ഞ്. അപ്പോഴേക്കും നമ്മളെ തോരനും റെഡിയായി. ഇതൊക്കെ കണ്ടില്ലേ, തോരൻ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിന് ഞാനങ്ങ് കാസറോൾ കാസറോളിലോട്ട് അടച്ച് അല്ല മാറ്റി അടച്ചങ്ങ് വെച്ച്. ഇനി അടുത്ത കാര്യങ്ങൾ ചെയ്യണമല്ലോ. ഓരോന്നായിട്ട് തീർന്ന് കേശുവിന് കൊണ്ടുപോകാനുള്ള തോരനും റെഡിയായി. അതുപോലെ തന്നെ ഒഴിച്ച് കറിയും ആയിട്ടുണ്ട്. ഈ കാസറോളിൽ അടച്ച് വെക്കുമ്പോഴേക്കും ഉച്ചയാകുമ്പോഴും നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കും. ഇതിപ്പോൾ ഏകദേശം എട്ട് മണി ആവണതേ ഉള്ളേ. അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണത്. അപ്പോൾ അതങ്ങ് അടച്ച് മാറ്റി. ഇതാ അരി നന്നായിട്ട് തിളച്ച് പൊങ്ങി മറിയണുണ്ട്. അവിടെ കേശുവിന് കൊണ്ടുപോകാനായിട്ട് ഈ ബിസ്ക്കറ്റാണ് വാങ്ങിച്ചത്. മറ്റേ ഗുഡ് ഡേയുടെ തന്നെ അതിൻ്റെ തന്നെ കുറച്ചും കൂടെ എന്താ പറയുക അടുത്ത വേർഷൻ. നല്ല ടേസ്റ്റായിരുന്നു. ഇത് കുക്കീസാണ്, ബിസ്ക്കറ്റ് എന്ന് മാത്രം മാത്രം പറയാൻ പറ്റില്ല. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ബിസ്ക്കറ്റ് കഴിച്ചപ്പോഴും. നമ്മൾ കഴിച്ചിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോഴേക്ക് അത് കേശുവിന് ഈവനിങ് സ്നാക്സ് ആയിട്ടാണ് അത് എടുത്തത് കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ കടല കടലയല്ല തോരൻ പരിപ്പ് ഉരുളക്കിഴങ്ങും കൂടെ നന്നായിട്ട് വെന്ത് വന്ന് ഞാൻ അതിലോട്ട് നമ്മൾക്ക് ഇനി വെള്ളക്കടലയും കൂടെ വേവിക്കാനുണ്ടല്ലോ. അപ്പോൾ ആ വെള്ളക്കടല അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. ആ വെള്ളക്കടലയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് അങ്ങോട്ട് എന്തായാലും കുറച്ചധികം നേരം ഒന്ന് വേവിക്കണം. മറ്റേതിൻ്റെ കല ആ സവോളയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഒരു ഏഴെട്ട് വിസിൽ പോവിച്ചെടുത്ത് എടുത്തപ്പോഴേക്കും ഏക നല്ല വെന്ത്. എന്നാലും എനിക്കൊന്നും കൂടെ വേവണമെന്ന് തോന്നിയുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അരപ്പൊഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വേവിക്കുക. അരപ്പെന്ന് വെച്ചാൽ തേങ്ങ തിരുവിയതിൽ കുറച്ച് ഈ കടല വേവിച്ച കടലയില്ലേ, അതിൽ ഒരു തവി ഒരു ചെറിയ തവി കടലയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇത് മുളക് പൊടി കുറച്ചേ ഇടുള്ളൂ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരല്പം ജീരകം, ഒരല്ലി വെളുത്തുള്ളി, ഇത്രയും സംഭവങ്ങളും കൂടെ ഇട്ട് കൊടുത്ത് അപ്പോൾ ഇതിൽ ഇതിലിനി പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് കടുക് ഇട്ട ഉടനെ തന്നെ കുറച്ച് അരി അരി ഇട്ട് കൊടുത്തായിരുന്നു. കുറച്ച് അരി മതി. ഞാൻ കുത്തരി ഒരു കുറച്ച് ഒരു സ്പൂൺ കുത്തരി ഇട്ട് കൊടുത്ത് ഏതരി ആയിരുന്നാലും അത് കടുകിൻ്റെ ഒപ്പം ഇട്ടാലേ അത് പൊട്ടി വരുള്ളൂ.
കടലയില്ലേ, കാരണം പച്ചമുളകാണ് നല്ലത്.
അത് കഴിഞ്ഞിട്ട് കൊച്ചുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് അതിനൊന്ന് മൂപ്പിച്ചതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ തേങ്ങാപ്പൂളുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്ത് അങ്ങനെ അരപ്പ് അരച്ച് അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു മൂന്നാല് വിസിലങ്ങ് വേവിച്ചെടുക്കുക.
മുളക് പൊടി ഇട്ടാൽ കളറൊക്കെ മാറിപ്പോവും അതിൻ്റെ. അതിന് ശേഷം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ മസാലകൾ എന്നൊക്കെ എല്ലാം ഒത്തിരി ഒത്തിരി മസാലകളുണ്ടല്ലോ, തേങ്ങാപ്പൂളും കൂടെ. ഇതൊക്കെ കടലക്കറിക്ക് തേങ്ങാപ്പൂൾ ഇട്ട് കൊടുത്താൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ തേങ്ങാപ്പൂളും കൂടെ ഇട്ട് കൊടുത്തിട്ട് അത് അതും കൂടെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് പച്ചമുളകും അതുപോലെ തന്നെ തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി.
അപ്പോൾ അരവ് അരപ്പ് നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ എന്താ പറയാനായിട്ട് കടലയും നല്ലതുപോലെ ആയി നല്ല സെറ്റാവും. പിന്നെ ഇനി ഈ താളിപ്പാണ് ഞാൻ എപ്പോഴും പറയും പോലെ പ്രധാനം.
അപ്പോൾ ഇനി തക്കാളിയും പച്ചമുളകും കൂടെ ഒന്ന് വഴണ്ട് ഒന്ന് വെന്ത് വരണം. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടി ഞാൻ ഒന്ന് അടച്ച് വെച്ച് സിമ്മാക്കി വെച്ചിട്ട് അപ്പോൾ കടല ദാ ഇവിടെ റെഡിയായി. നല്ല കൊഴുത്ത കടലക്കറി കിട്ടണത് കണ്ടില്ലേ? നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ പോയി വെള്ളക്കടല വാങ്ങിക്കുമ്പോഴേക്കും നല്ല കൊഴുപ്പാണ്, നല്ല കറിയും കാണാൻ നല്ല കൊഴുത്തിരിക്കും. അപ്പോൾ അതിനിങ്ങനെ ചെയ്താൽ മതി. ഇനി ആ താളിപ്പും കൂടെ അതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്ത് അങ്ങ് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറക്കുമ്പോൾ തന്നെ ആഹാ എന്തൊരു മണം വരുമെന്നറിയാമോ? ഇപ്പം തന്നെ കറി കാണാൻ പറഞ്ഞൂടെ, നല്ല സൂപ്പറായിട്ടുണ്ടെന്ന്. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ വെള്ളക്കടല കറി വെച്ചാൽ. എനിക്ക് ആദ്യം ഇതൊന്നും അറിഞ്ഞൂടായിരുന്നു കേട്ടോ, വെള്ളക്കടല വെച്ചാലൊക്കെ ഒരു ടേസ്റ്റും കാണൂല. ഇപ്പം ഇപ്പോൾ ഓരോ സത്യം പറഞ്ഞ ഓരോ വീഡിയോസ് കണ്ടതും ഓരോരുത്തർ പറഞ്ഞു തന്നതും ഒക്കെ ഇട്ട് നമ്മൾ പിന്നെ നമ്മുടെ കയ്യിൽ നിന്നും കൂടെ ഇട്ട് ചെയ്യണമല്ലോ. അതെങ്ങനെയൊക്കെ ചെയ്ത് വന്നപ്പോഴാണ് കറികൾക്കൊക്കെ ഇത്രയും ഒരു ടേസ്റ്റ് വന്നത്. അങ്ങനെ ഇനി കേശുവിന് കൊണ്ടുപോകാനായിട്ടുള്ള, കേശുവിന് ഒൻപത് മണി ഒൻപതേ കാലാകുമ്പോൾ കൊണ്ടുപോവേ, ഒൻപതരയ്ക്കാണ് കേശുവിൻ്റെ ക്ലാസ് തുടങ്ങണത്. അങ്ങനെ ചോറും ദാ അതിൽ ഒഴിച്ചു കറി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തോരനും കൂടെ വെച്ച് കൊടുക്കേ. അപ്പോൾ അങ്ങനെ കുറച്ച് തോരൻ ആ ഒരു സൈഡിൽ വെച്ച് കൊടുത്തായിരുന്നു. ഇന്നിപ്പോൾ തിരിച്ചുകൊണ്ട് വന്നപ്പോൾ തോരനൊക്കെ ഒത്തിപ്പുരം എന്തൊക്കെ കഴിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ, ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിച്ച് അതിലങ്ങ് വെച്ച് കൊടുത്താൽ കേശുക്കുട്ടൻ്റെ ദാ ലഞ്ച് ബോക്സ് റെഡിയായി. ഇനി രാവിലെ ഇടിയപ്പം കടലക്കറി കാണിച്ച് എന്താണ് കടലക്കറിക്ക് കൂട്ടായിട്ട് ഇടിയപ്പമാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ദാ ഇടിയപ്പം ഇടിയപ്പവുമാക്കി കേശുവിന് കൊടുത്തു വിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ചന്തയിൽ പോയി. ഇന്ന് കുളത്തൂർ ചന്തയിൽ പോയി കേട്ടോ. ചെന്ന് ചെന്നപ്പോഴേ ചേച്ചി ചോദിക്കായിരുന്നു, അയ്യോ കുറേ നാളായല്ലോ കണ്ടിട്ട്, എൻ്റെ മക്കളൊക്കെ ചോദിച്ചു തുടങ്ങിയെന്ന്. അങ്ങനെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് മത്തിയാണ് വാങ്ങിച്ച, ബാക്കി മീനായിരിക്കണ മീനെല്ലാം ഒടുക്കത്തെ വിലയായിരുന്നു. അപ്പോൾ വില കൂടുന്ന സമയത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ചാള വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിനി കറി വെക്കണം. ഇവിടെ അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല, പക്ഷേ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കി മീനുകളൊക്കെ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങാത്തത് കൊണ്ട് വാങ്ങിയില്ല. അങ്ങനെ മീൻ വാങ്ങിക്കൊണ്ട് വന്നപ്പോഴേക്കും അമ്മ അതവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മീൻ കറി വെക്കണം. ഞാൻ ആ ഉടയ്ക്കണത് ചക്കയാണേ. അങ്ങനെ ചക്ക അവിടെ ഉടച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയാനായിട്ട്, ഈ ചക്ക രാവിലെ കട്ട് ചെയ്ത ചക്കയില്ലേ, അതും കൂടെ വെച്ചാൽ മതിയായിരുന്നു. കാരണം കേശുവിന് കൊണ്ടുപോകാനായിട്ട് ചക്ക വേണ്ടാത്തത് കൊണ്ട് ചക്ക കുറച്ച് കഴിഞ്ഞിട്ടാണ് വെച്ചത്. അപ്പോൾ ചക്കയും വെച്ച് മീൻകറിയും കൂടെ ആയാൽ പിന്നെ അങ്ങോട്ട് ചോറ് കഴിക്കാം. ചക്ക വയ്ക്കുമ്പോൾ നമുക്ക് എരിശ്ശേരി, ചക്ക ഉടച്ചതിനേക്കാളും ഈ ചക്ക എരിശ്ശേരിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നമ്മൾ അതിൽ കുറച്ചധികം വെള്ളം ചേർക്കും കേട്ടോ. ചക്ക നന്നായിട്ട് വേവിച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ചേർത്ത് ചക്ക ഇങ്ങനെ ലൂസാക്കും, കറി പരുവത്തിനാക്കും. അതിനുശേഷം അതിലോട്ട് ഇതുപോലെ എല്ലാ താളിപ്പും കൂടെ ഇട്ട് കൊടുത്തെടുക്കുമ്പോഴേക്ക് കിടിലൻ ചക്കയായി. അങ്ങോട്ട് വടക്കോട്ടൊക്കെ കൂടുതലും ഇങ്ങനെ കട്ടയ്ക്ക് ചക്ക ഇങ്ങനെ ഉട ചക്ക ഉടച്ചതെന്നുള്ള രീതിയിലല്ലേ എടുക്കണത്. അങ്ങനെ ഇതാ ഇനി മീനിൽ കുറച്ച് മീൻ പൊരിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മത്തി പൊരിച്ച ഒടുക്കത്തെ ടേസ്റ്റാണല്ലോ. അങ്ങനെ ആ മത്തി പൊരിച്ചുകൊണ്ടിരിക്കുകയാണേ. പക്ഷേ കേശുക്കുട്ടന് കൊടുക്കൂല. ഞാൻ എപ്പോഴും പറയും പോലെ മോന് ഭയങ്കര പേടിയുമാണ് ഇപ്പോൾ കഴിക്കാനായിട്ട്. അതുമല്ല ഈ മത്തിയിലൊക്കെ ചെറിയ ചെറിയ മുള്ളുള്ളുണ്ട് മുള്ളുണ്ടല്ലോ, മത്തിയൊക്കെയാണ് നല്ലതെന്ന് പറയും കൊടുക്കാൻ. പക്ഷെ എനിക്ക് പേടി, അവനും പേടി. വീണ്ടും അവൻ പറയും കൊടുക്കുമ്പോഴേ മോൻ പറയും എന്നെ ആശുപത്രി കൊണ്ട് പോകാനാണ് അമ്മ ഇങ്ങനെ തരണത് എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് അവന് കൊടുക്കൂല. ഇനി മത്തിക്കറി വെക്കണമല്ലോ. അപ്പോൾ മത്തിയിൽ മാങ്ങയും കട്ട് ചെയ്തിട്ട് പച്ചമുളകും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇനി അരപ്പ് അരച്ചൊഴിക്കണം. അപ്പം നമ്മൾ സാധാരണ മീൻ എങ്ങനെയാണോ അരക്കണത് അതുപോലെ തന്നെയാണ്. നമ്മൾ ഇപ്പോഴത്തെ മുളക് പൊടിക്ക് കളറ് കുറവാണ്, പക്ഷേ എരിവ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് കറി വെക്കുമ്പോഴേക്ക് കുറച്ച് കളറ് കുറഞ്ഞിരിക്കും, എന്നാൽ കുറച്ച് മുളക് പൊടി അത് ഇട്ടാലും ഒടുക്കത്തെ എരിയുമാണ്. അങ്ങനെ മത്തി അങ്ങ് അടുപ്പത്താക്കി. ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ജോലികളൊക്കെ അങ്ങ് തീരും. ഇനി എന്തെങ്കിലും അങ്ങ് കഴിച്ചാൽ മതി. അങ്ങനെ ചക്ക എരിശ്ശേരി ഒരു കാസറോളിലോട്ട് മാറ്റി ഇനി കടുക് താളിച്ചൊഴിച്ചു കൊടുത്താൽ ഇത് അതങ്ങ് സെറ്റാവും കേട്ടോ. അത് കാണാനും നല്ല ഭംഗിയാണ്, നല്ലൊരു ടേസ്റ്റും ആവും. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെയാണ് ഈ ചക്ക എരിശ്ശേരി വെക്കണത്. പിന്നെ മീൻകറിയിലും കൂടെ കടുക് താളിച്ചെടുത്തിട്ട് പിന്നെ നേരത്തെ വെച്ച് തോരനും അതുപോലെ തന്നെ ഒഴിച്ച് കറിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിഭവങ്ങളും വിശേഷങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.